പൊതുവേദിയിൽ അപമാനിക്കപ്പെട്ട ആസിഫ് അലിയോടൊപ്പം അല്ലെങ്കിൽ മനുഷ്യത്വത്തോടൊപ്പം കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം നിന്ന കാഴ്ച വളരെയധികം സന്തോഷിപ്പിക്കുന്ന ഒന്നാണ്. മതമോ ജാതിയോ രാഷ്ട്രീയമോ അങ്ങനെ എന്തൊക്കെ വ്യത്യാസങ്ങൾ നമുക്കിടയിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അപമാനിക്കപ്പെടുന്ന മനുഷ്യനൊപ്പം നിൽക്കുക എന്നതൊരു മാനുഷിക കാര്യമാണ്. ഒരു മനുഷ്യനോട് മറ്റൊരു മനുഷ്യൻ കാണിക്കേണ്ട വർഗസ്നേഹം തന്നെ. ആരൊക്കെയോ ഊതിപ്പെരുപ്പിച്ച കുറെ ബുദ്ധിജീവികളും സാംസ്കാരിക നായകരും സിനിമാ താരങ്ങളും രാഷ്ട്രീയ നേതാക്കളും കലാകാരന്മാരും ചാനൽ ജഡ്ജിമാരും എല്ലാ സോഷ്യൽ മീഡിയയുടെ വരവോടെ വെറും കോമഡി പീസുകളായി മാറി എന്നത് യാഥാർത്ഥ്യമാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ താൻ വലിയ ആളാണ്, തനിക്ക് ശേഷം പ്രളയം എന്നൊക്കെ വിചാരിച്ച് ജീവിക്കുന്ന കുറെ എണ്ണം ഇപ്പോഴും ഉണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരാളാണ് ആസിഫ് അലിയെ പരസ്യമായി അപമാനിക്കാൻ ശ്രമിച്ചത്. Asif ali ആകട്ടെ മികച്ച രീതിയിൽ അത് കൈകാര്യം ചെയ്ത് കൈയടി നേടുകയും ചെയ്തു. ഇവരുടെയൊക്കെ വിചാരം ഇവർ ഇല്ല എങ്കിൽ ഈ ലോകം നിശ്ചലമായി പോകും, കലാലോകം അവസാനിക്കുമെന്നൊക്കെയാണ്. അങ്ങനെയൊക്കെ ചിന്തിച്ചവർ ഇപ്പോൾ ശിമിത്തേരിയിൽ കിടപ്പുണ്ട് എന്ന് മറക്കരുത്. യഥാർത്ഥത്തിൽ ഇവരുടെ പ്രധാന പ്രശ്നം ഈഗോയാണ്. തങ്ങൾക്ക് എങ്ങനെയും പെരുമാറാനും എന്തും വിളിച്ചു പറയാനും ഉള്ള ലൈസൻസ് സമൂഹം തന്നിട്ടുണ്ട് എന്ന് വിചാരിച്ച് ജീവിക്കുന്നവർ. ഇതൊരു മാനസിക രോഗമാണ്. രണ്ടാമതായി, തങ്ങളെക്കാൾ അംഗീകാരവും ജനസമ്മിതിയും മറ്റുള്ളവർക്ക് കിട്ടുന്നത് ഇവർക്ക് സഹിക്കുന്നില്ല. പച്ചയ്ക്ക് പറഞ്ഞാൽ അസൂയ. തങ്ങളെക്കാൾ കഴിവുള്ളവരെ അംഗീകരിക്കാൻ പറ്റാത്ത മാനസിക നില. മലയാള സിനിമയിൽ ഇതുപോലെ ധാർഷ്ട്യവും ഈഗോയും ഒക്കെ ഒരു കാലത്ത് കാണിച്ചിരുന്നവർ ഇപ്പോൾ ആരാലും അറിയപ്പെടാതെ എവിടെയോ കഴിയുന്നു. മലയാളത്തിലെ ഒരു പ്രശസ്തനായ കവി ഒരു പൊതുവേദിയിൽ ചോദ്യം ചോദിച്ച ഒരാളോട് വളരെ മോശമായി പെരുമാറിയത് ഓർക്കുന്നില്ലേ? നൂറുകണക്കിന് പുസ്തകങ്ങൾ എഴുതിയ അധ്യാപകനായിരുന്ന, സാംസ്കാരിക നായകനായി കേരളത്തിൽ നിറഞ്ഞു നിന്ന, അറിവിന്റെ നിറകുടം എന്നൊക്കെ പൊതുസമൂഹം കരുതിയ ഒരാളാണ് അത്രയും മോശമായി പെരുമാറിയത്. അയാളെയൊക്കെ വലിയ സംഭവം എന്നായിരുന്നു അന്ന് വരെ സമൂഹം കരുതിയിരുന്നത്. ആ ഒറ്റ സംഭവത്തോടെ അയാളൊക്കെ വെറും ഊളയാണെന്ന് സോഷ്യൽ മീഡിയ വഴി പൊതുസമൂഹം മനസ്സിലാക്കി. ഈഗോയും പൊക്കിപ്പിടിച്ച് താൻ വലിയ സംഭവമാണെന്ന് സ്വയം വിശ്വസിച്ച് ചെറിയ കാര്യങ്ങളിൽ വരെ അസഹിഷ്ണുതയും കാണിച്ച് മറ്റുള്ളവരെ പരസ്യമായി അപമാനിക്കുകയും ചെറുതാക്കുകയും ഒക്കെ ചെയ്യുന്ന ഇത്തരക്കാരെ എത്ര വലിയ ആളാണെന്ന് പറഞ്ഞാലും ഇപ്പോഴത്തെ സമൂഹം അംഗീകരിക്കില്ല എന്ന് മാത്രമല്ല, ഒരു ഭയവും കൂടാതെ വലിച്ചു കീറുക തന്നെ ചെയ്യും. അതാണിപ്പോൾ സംഭവിക്കുന്നത്. ഇത്രയധികം പറയാനൊന്നുമില്ല. അയാൾ ക്ഷമ ചോദിച്ചല്ലോ എന്ന് പറയുന്നവരോടാണ്. ക്ഷമ ചോദിക്കുക എന്നാൽ എന്താണെന്ന് അറിയാമോ? അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ ന്യായീകരിക്കാതെയുള്ള ഒരു മാപ്പ് പറച്ചിലിനെ മാത്രമേ നിർലോഭം ക്ഷമ ചോദിച്ചു എന്ന് പറയാൻ കഴിയൂ. Ramesh Narayan ചെയ്തത് അത്തരത്തിലുള്ള ഒരു ക്ഷമ ചോദിക്കലല്ല, തികഞ്ഞ ധാർഷ്ട്യത്തോടെയുള്ള ഒരു മെഴുകൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
പക്വതയോടെയുള്ള പെരുമാറ്റം, നിറഞ്ഞ പുഞ്ചിരി, പരിപാടി താൻ കാരണം മോശമാകരുതെന്ന ചിന്ത, ചീപ്പ് ഷോ കാണിക്കേണ്ട സ്ഥലമല്ലെന്ന ബോധ്യം, ചെറുതാകുന്നത് താനല്ലെന്ന തിരിച്ചറിവ്, ലോ പ്രൊഫൈൽ സ്വീകരിക്കാൻ കാണിച്ച മനസ്സ്, ഇതെല്ലാം കൊണ്ട് ജനഹൃദയങ്ങളിൽ ഉയർന്ന സ്ഥാനമാണ് Asif ali നേടിയത്. അല്ലെങ്കിലും നിങ്ങൾ എത്ര വലിയ സർവജ്ഞ പീഠം കയറിയിട്ടും കാര്യമില്ല മനുഷ്യരെ. മറ്റൊരു മനുഷ്യനെ നോവിക്കാതിരിക്കാൻ പഠിക്കാത്തിടത്തോളം, മര്യാദപൂർവ്വം ആളുകളോട് പെരുമാറാൻ അറിയാത്തിടത്തോളം നിങ്ങൾ ആരുമല്ല, ആരും.